വന്നു നിൽക്കുന്ന ശത്രുവിനോട് തങ്ങൾ കാര്യം പറഞ്ഞു കൊടുത്തില്ലേ? നിങ്ങൾ വന്നത് എന്തിനാണ്? നിങ്ങളെ ലക്ഷ്യം എന്താണ്? നിങ്ങളെ ഉദ്ദേശ്യം എന്താണ്? ഓരോന്നും ഓരോന്നും തങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോ ആ ശത്രുവിന്റെ മനസ്സ് വിശാലമാവുകയാണ്. തങ്ങളെ വിശാലമായ മനസ്സുകൊണ്ട് ആരോരും അറിയാത്ത സ്വകാര്യം സൂക്ഷിച്ചുകൊണ്ട് ഉള്ളിൽ വെച്ച് തങ്ങളെ ചതിക്കാൻ വേണ്ടി വന്ന ആളോട് നിങ്ങൾ വന്ന കാര്യം ഇതല്ലയോ എന്ന് എണ്ണിയങ്ങ് ചോദിക്കുമ്പോ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് കറനീക്കി മനസ്സിന്റെ ഉള്ളിലെ സ്വകാര്യം ഈ മഹാവ്യക്തിക്ക് അറിയിച്ചു കൊടുത്തത് അല്ലാഹു തന്നെയാണ് എന്ന് മനസ്സിലാക്കി ഷഹാദത്ത് അവർ ഉറപ്പിക്കുന്നു. അതുകൊണ്ടല്ലേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് ബദർ യുദ്ധത്തിലെ തടവുകാരിൽപ്പെട്ട ആളാണ്. അബ്ബാസിനെ വിളിച്ച് നബി തങ്ങൾ പറഞ്ഞു, അബ്ബാസേ, മോചന ദ്രവ്യം കൊടുക്കണം, എന്നാ നിങ്ങൾക്ക് മോചനം കിട്ടും, മക്കയിലേക്ക് പോകാം. അബ്ബാസ് പറഞ്ഞു, എന്റെ കയ്യിൽ കാശൊന്നുമില്ല നബിയെ, ഞാൻ പച്ച പാവാണ്, കൊടുക്കാൻ വല്ലതും വേണ്ടേ? അപ്പൊ തങ്ങൾ അടുത്തേക്ക് വിളിച്ചു, അബ്ബാസ് ഒന്ന് വരി, ഒന്ന് ചോദിക്കട്ടെ. അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, അബ്ബാസ് നിങ്ങൾ മറന്നോ? നിങ്ങളെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു അറയുണ്ടാക്കി, അറയുടെ താഴെ പിന്നെയും ഒരു അറയുണ്ടാക്കി, സ്വർണവും വെള്ളിയൊക്കെ പതുക്കെ വളരെ ഭദ്രമായി സൂക്ഷിച്ച് അടപ്പിട്ട് മേലാപ്പൊക്കെട്ട് പൂട്ടിയത് നിങ്ങൾ മറന്നോ? സുബ്ഹാനല്ലാഹ്. അബ്ബാസ് എന്നവരെ മനസ്സ് വിശാലമായി പോയി. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അങ്ങ് റസൂലാണ്, അള്ളാഹുവിന്റെ റസൂലാണ്, സത്യമായും നബിയാണ്. കാരണം മറയുണ്ടാക്കിയത് എന്റെ ഭാര്യ അറിയില്ല, എന്റെ മക്കൾ അറിയില്ല, എന്റെ കുടുംബക്കാരൊന്നും അറിയില്ല, ഞാൻ സ്വന്തം ചെയ്തൊരു ഏർപ്പാടാണത്. ഈ ഒരു വിവരം കൃത്യമായി തങ്ങൾ എന്നോട് പറഞ്ഞ അകം പുരുഷന്മാര് സ്വർഗത്തിൽ പ്രവേശിക്കൂല. ആരാ നബിയെ മൂന്ന് വിഭാഗം ആളുകൾ ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞു, ഒന്ന് അൽ ആഖുലി വാലിദൈഹി, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവനാണ്, അവൻ സ്വർഗത്തിൽ പോകൂല എന്ന് പറഞ്ഞാല് ശിക്ഷയുണ്ടെങ്കിൽ ആ ശിക്ഷ നരകത്തിൽ വെച്ച് അനുഭവിച്ചതിന് ശേഷമേ സ്വർഗത്തിൽ പോകൂ. അല്ലെങ്കിൽ ഈ ചെയ്ത കാര്യം അവന്റെ വിശ്വാസത്തെ കളയുന്ന രൂപത്തിലായിട്ടുണ്ടെങ്കിൽ കാലകാലം അവൻ നരകത്തിലാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ ചെയ്ത വൻകുറ്റം ഹലാലാകുന്ന പരുവത്തിലാണ് അവൻ ചെയ്തത്. ഈ വാപ്പാനും ഉമ്മാനും വെറുപ്പിച്ചുകൊണ്ടൊന്നും ഞാൻ നരകത്ത് പോകൂല.